ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ഏം, എന്താ പറയുക, ചെടികൾ, താമരകളല്ല, ചെടികളൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി പേർക്ക് ഇങ്ങനെ ചെടികളൊക്കെ വളർത്താൻ ആഗ്രഹമുണ്ട്. ഏഹ് പക്ഷേ ഏഹ് ഒരുപാട് റേറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ താമരകളായാലും അല്ലാത്ത ചെടികളായാലും ഒന്നും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മുറ്റത്തൊക്കെ ഇങ്ങനെ നിറവ് കാണണം, എന്താ പറയുക, അതിനായിട്ട് ഒത്തിരി കാശ് ചിലവാക്കാനോ ഒത്തിരി സമയമില്ലാ ചിലവാക്കാനോ ചിലവഴിക്കാനോ പറ്റാത്തവർക്ക് പറ്റിയൊരു അടിപൊളി പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. സൂപ്പറാണ്. എന്താ പറയുക, അതിന് നമുക്കിപ്പോൾ ആരോടെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുത്തോ ആ, എന്താ പറയുക, അല്ലെങ്കിൽ നഴ്സറികളിലായാലും ഒത്തിരി റേറ്റൊന്നും ആവില്ല. ഏഹ് എന്താ പറയുക, ഇരുപത് രൂപയ്ക്ക് അടക്കം കിട്ടുന്ന വെറൈറ്റീസാണ് കേട്ടോ. അത് വേ- വേറെ വേറെ ആരുമല്ല, നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഗ്ലോണിമ പ്ലാ അല്ല അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ തൊട്ടാ പൊള്ളുന്ന റേറ്റാണ് അഗ്ലോണിമയ്ക്കും കലാത്തിയക്കൊക്കെ. എന്താ നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലേ, ഒരു ചെടിക്ക് വേണ്ടിയിട്ട് ഒരു നൂറ് രൂപ കളയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധാരണ കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു റേറ്റ് തന്നെയാണ്. പിന്നെ ലക്ഷങ്ങളും പതിനായിരങ്ങളും കൊടുത്ത് ചെടികൾ വാങ്ങുന്നവർ അവരുണ്ട്, അവരുടെ കാര്യമല്ല കേട്ടോ. ഓരോ ചെടിയുടെയൊക്കെ വില കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോവാറുണ്ട്. ഇപ്പോൾ ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിനൊക്കെ വില കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പവൻ മേടിക്കണേലും കൂടുതൽ കാശ് ഓരോ ഫിലോഡൻഡ്രോൺ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ കാണുമ്പോൾ വിചാരിക്കാറുണ്ട് കേട്ടോ, ഇത്രയും റേറ്റൊക്കെ കൊടുത്ത് ആളുകൾ ചെടി വാങ്ങിക്കുന്നുണ്ടോ? ഒരു ഉം, അൻപത് രൂപയ്ക്ക് പോലും ചെടി വാങ്ങിക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ കഴിവില്ലാത്ത ഒത്തിരി പേരുടെ ഇടയിൽ ഇത്രയും റേറ്റൊക്കെ കൊടുത്ത് ചെടി വാങ്ങി വാങ്ങിക്കുമോ ആരെങ്കിലും എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ അറിയില്ല വാങ്ങിക്കോ ഇല്ലയെന്ന്, വാങ്ങിക്കുന്നവരുണ്ടാവും. എന്തായാലും ഏ, ചെ- ഏ, എന്താ പറയുക, കാശുള്ളവരൊന്നും ഇല്ലാത്തവരൊന്നും അങ്ങനെയൊന്നും ഇല്ല അല്ലേ. ചെടി ആ- വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താ പറയുക, കാശ് ഏഹ്, എന്താ പറയുക, ഒരുപാട് ചിലവാക്കാണ്ട് എന്നാൽ ചെടി നല്ല ഇഷ്ടമാണ്, നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡൻ ഇരിക്കണം, അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇതാ സിങ്കോണിയം പ്ലാന്റ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പം നോക്കിയ ഒരു കുഞ്ഞു ചട്ടിയിലാണ് ഇരിക്കുന്നത്, ബുഷായിട്ട്. ഇത് ഈ ഒരു രണ്ട് ചട്ടി രണ്ട് കുഞ്ഞു ചട്ടിയിലിരിക്കാൻ തന്നെ എന്തൊരു ബുഷായിട്ട് ഇരിക്കണമെന്ന് നോക്കി. ഇതിപ്പോൾ ഉണ്ടല്ലോ, ആ, നല്ലൊരു ഉം, എന്താ പറയുക, വെളിച്ചമുള്ളിടത്തൊക്കെ വെക്കണമെങ്കിൽ ഇതാ ഈ ഒരു കളറ് നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ ഈ സിങ്കോണിയത്തിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ അഞ്ചെട്ട് ടൈപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ഏറ്റവും സിങ്കോണിയത്തിൽ തന്നെ ഇതിലും ആ, എന്താ പറയുക, ലോ റേറ്റിലുള്ളതുണ്ട് ഹൈ റേറ്റിലുള്ളതുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഉം, നമ്മ- ഒരു തുമ്പ് തന്നെ ചോദിച്ചാൽ ആരെങ്കിലും തരും, കട്ടിങ്സൊക്കെ തരും. അങ്ങനെ പറ്റിയ ഏ, ഒരു ഏ, സാധാ ഒരു വെറൈറ്റിയാണ്. എന്നാൽ നല്ല ഭംഗിയുമുണ്ട് കേട്ടോ. പിന്നുള്ളത് ഇതാ ഇതാണ് കേട്ടോ. ഈ പിങ്ക് സിങ്കോണിയത്തിനൊക്കെ ഏ, ഞാനൊക്കെ തുടക്കത്തിലൊക്കെ നല്ല റേറ്റ് കൊടുത്താണ് വാങ്ങിച്ച് വാങ്ങിച്ചിരുന്നത് കേട്ടോ. ഇപ്പം ചീപ്പ് റേറ്റിനൊക്കെ ഇത് കിട്ടട്ടെ, ഇരുപത് രൂപക്ക്. ഇതാ ഇതിൻ്റെ ഒരു തണ്ട് മതി, കണ്ടില്ലേ, ഈ തണ്ടിൽ നിന്ന് ഇങ്ങനെ വേര് ആ, ഇങ്ങനെ വരും. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയാൽ മതി, നമ്മുടെ പൂന്തോട്ടം അങ്ങോട്ട് നിറയും. അത്ര അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ബുഷായിട്ട് നിർത്താം, അതുപോലെ തന്നെ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കുകയും ചെയ്യാം. ഇനി ഹാങ്ങിങ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് എൻ്റെ കയ്യിലുള്ള ഒരു മൂന്നാല് വെറൈറ്റീസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാ അടുത്തൊരു വെറൈറ്റീസ് ഇതാണ് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങിച്ചിരുന്നത് കേട്ടോ ഞാൻ. ഇതൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ. ഇതിൽ സിങ്കോണിയത്തിനുണ്ട് കേട്ടോ, അഗ്ലോണിമയുടെയും കലാത്തിയയുടെയും താമരകളുടെ ഒക്കെ പോലെ ഒത്തിരി ഒത്തിരി പേരുകൾ. പക്ഷെ നമുക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, ഇനി കാണിച്ചു തരാം. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റിയാണ്. ഇതൊരു നാരോ ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വന്നിട്ട് ഒരു പ്രത്യേക ഷേപ്പാണ്. ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് ഇത് രണ്ടുമാണ് കേട്ടോ. പിന്നെ ഉള്ളൊരു വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല റേറ്റുള്ളൊരു നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ഞാനിങ്ങനെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ താമരകൾ നോക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ നോക്കാത്ത കാരണം ഒത്തിരിയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു സിങ്കോണിയാന്ന് തോന്നും, പക്ഷേ കോമൺ ആയിട്ടുള്ളതല്ല കേട്ടോ. പിന്നെ ഇതാ ഇത് സിങ്കോണിയം എന്നിട്ട് ആൽബോ അങ്ങനെ എന്താ പറയുക, ഇതൊരു വൈറ്റ് വേരിയേഷൻ വരും. പക്ഷെ നമുക്കിവിടെ വെളിച്ചക്കുറവുള്ളത് കൊണ്ടാണ് ഇത് ഫുള്ള് ഗ്രീനായിട്ട് പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരു നല്ല അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് നമുക്കൊരു കട്ടിങ്സിന് വേണമെങ്കിൽ പത്ത് രൂപയ്ക്ക് അഞ്ച് രൂപക്കോ, ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കളർ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല കളറാണ്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് വെളിച്ചക്കുറവ് മൂലം അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. പിന്നെ ദാ ഇതൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. കണ്ടോ, ദാ ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ സിങ്കോണിയത്തിൽ തന്നെ പിന്നെ ദാ ഏറ്റവും ലോ റേറ്റിൽ കിട്ടുന്ന നല്ല അടിപൊളി നല്ല വൈറ്റ് കളറാവും കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു വെളിച്ചക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ നല്ലൊരു വെറൈറ്റിയാണിത്. പിന്നെ ഇത് കോമൺ ആയിട്ട് കാടുകളിൽ പോലും കാണുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടോ, പിന്നെ ഇതും ഇതിൻ്റെ ഒരു പിങ്ക് ലൈനൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇത് ഇതൊക്കെ പണ്ടൊക്കെ എന്താ പറയുക, ഞാൻ ആദ്യമൊക്കെ ചെടി വെച്ച് തുടങ്ങിയ കാലത്ത് ഇതൊക്കെയാണ് കേട്ടോ സെയിൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത്രയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള സിങ്കോണിയം വെറൈറ്റി. ഇനിയുണ്ട്, പക്ഷേ അതൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാത്ത കാരണം ആകെ എന്താ പറയുക കുരടിച്ചൊക്കെ ഒരു വൃത്തിയില്ലാണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലോ റേറ്റിൽ എന്താ പറയുക നിങ്ങളുടെ മുറ്റം നിറയ്ക്കാണ്ട് ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു വശത്ത് ഈ ഒരു മൂന്ന് സിങ്കോണിയം, ഈ ഒരു സിങ്കോണിയം നിന്നപ്പോൾ തന്നെ ഇവിടെ അങ്ങോട്ട് നിറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കൂടുതൽ കാശൊന്നും കൊടുത്ത് ചെടികൾ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുറ്റം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും. നല്ലൊരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറോ വെറൈറ്റികളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നോക്കാതെ പോയതാണ് കേട്ടോ. അപ്പോൾ താമരയുടെ പുറകെ കാരണം മറ്റുള്ള ചെടികളൊന്നും നോക്കാൻ നേരമില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മുറ്റം നിറയ്ക്കാൻ ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റിക്കിൽ കയറ്റി കൊടുത്തോ അല്ലെങ്കിൽ ബുഷായിട്ട് നിർത്താനോ ഇതിനൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ് സിങ്കോണിയം. അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ മേടിച്ച് വെക്കാനായിട്ട് എവിടെ നിന്ന് കിട്ടിയാലും മേടിച്ച് വെക്കാൻ മറക്കണ്ട.
ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊക്കെ വേറെ ഏതെങ്കിലും ചെടികളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ചോദിച്ചാൽ ഉറപ്പായിട്ടും ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് തരാം കേട്ടോ. നമുക്ക് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഉറപ്പിച്ചാൽ മതി. നമുക്കിത് മാത്രമായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം കൊറിയർ ചാർജ് അതിൻ്റെ ഇരട്ടിയാവില്ലേ. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ ഒപ്പമൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളുടെ ഒത്തിരി ഒത്തിരി നമുക്ക് കൂട്ടുകാരുണ്ട് കേട്ടോ. അവരുടെ ഒക്കെ വീട്ടുകാർ സമ്മതിക്കില്ല, ഹസ്ബൻഡിന് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെടികളെന്ന മോഹം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് ഇരിക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ട്. അവരൊന്നും വിഷമിക്കണ്ട, കാശൊന്നും കൊടുത്ത് ചെടികളൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. ഏതെങ്കിലും എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ പോകുന്ന വഴിക്കെങ്കിലും റോഡ് സൈഡിൽ തന്നെയെങ്കിലും ഇങ്ങനത്തെ ചെടികളൊക്കെ കാണുമ്പോൾ ഒരു തുണ്ട് ഒരു കഷ്ണം മതി, ഇതൊരു മുറ്റം നിറയ്ക്കാൻ ഇത് തന്നെ ധാരാളം കേട്ടോ. അത്ര അടിപൊളി ഒരു പ്ലാന്റാണ് സിങ്കോണിയം കേട്ടോ. സിങ്കോണിയത്തിന് ആരും വില കുറച്ച് കാണണ്ട, എല്ലാവരും വില കൂടി ചെടികളുടെ പുറകെയാണ് പോകുന്നത്. വില കുറഞ്ഞ ചെടികളും വെച്ചാൽ ഭംഗി കുറവൊന്നും ഇല്ല കേട്ടോ, അതൊന്ന് മനസ്സിലാക്കുക. ഇത് കണ്ടില്ലേ, നല്ല നിറഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. അപ്പോൾ സിങ്കോണിയം വെറൈറ്റീസ് ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ താമരകൾ മാത്രം കാണിക്കുമ്പോൾ എല്ലാവർക്കും പരാതിയാണ് കേട്ടോ, ഇങ്ങനത്തെ വീഡിയോ ആണിത് ഇഷ്ടം, ഗാർഡൻ കാണിക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീണ് കിട്ടുന്ന ചില സമയങ്ങളിൽ ഒരു പത്ത് മിനിറ്റായിട്ട് ഞാൻ ഇത് ഇതിനായിട്ട് നമ്മുടെ ഗാർഡൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്നതാണല്ലോ, പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുകയാണല്ലേ. അത് പിന്നെ അറിയാതെ നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ അറിയാതെ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.